ജമീല ഞാനൊന്ന് പോയിട്ട് വരാം ഒന്ന് ദൈവന്ന് ഈ പാല് കുടിച്ചിട്ട് പോയാ മതി പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ജമീല വേലക്കാരന്റെ കാര്യമാണെങ്കിലേ ഞാൻ നോക്കുന്നുണ്ട് അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി ഓ ബി എ വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിലേക്ക് ഇറന്ന് നരകിക്കാനാണല്ലോ എന്റെ വിധി ജമീല നീ ഇന്നും കൂടി ഒന്ന് ക്ഷമിക്കി നാളെ നമുക്ക് എല്ലാം ശരിയാക്കാം ഊ തന്നെ ഞാനേ അത് പറയാനല്ല വന്നത് പിന്നെ എനിക്കൊരു പൂതി ജമീല എന്റെ എന്ത് പൂതിയും ഈ അബ്ദുൽ ഖാദർ സാഹിബ് സാധിച്ചരും സ്വർണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരണം എന്റെ മുത്തിന് എന്റെ പൊന്നെ അതൊന്നും വേണ്ട എനിക്ക് പൂവമ്പഴം തിന്നാൻ ഒരു കൊണ്ട് പൂവമ്പഴോ അനക്കൊന്നല്ല ഒരു കൊല പൂവമ്പഴം വാങ്ങി തരണം അതൊന്നും വേണ്ട എനിക്ക് രണ്ട് പൂവമ്പഴം മതി മറക്കോ മറക്കേ ഇവിടത്തെ തങ്ങാടി കിട്ടില്ലെങ്കിൽ പുഴക്കക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂരി നമ്മളിന്ന് സാധിച്ചുണ്ട് അവിടെ ഇവിടെയും കറങ്ങി നടന്ന് നേരം കളയാണ്ട് വെക്കിങ്ങട്ട് പോന്നോളി ഞാനിവിടെ ഒറ്റയ്ക്കാന്നുള്ള കാര്യേ മറക്കണ്ട മുഴുവൻ ഓരോ എന്നാൽ ഇത്തിരി നേരത്തെ തല ചായ്ക്കാന്ന് വെച്ചാലോ റബ്ബേ എൻ്റെ വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടാണല്ലോ ഇവളീ ജമീല ജമീല എന്റെ പഠിച്ചോനെന്താ നീ കൊല്ലത്തില് എന്റെ ജമീല ഇവിടെ തങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കരെ പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കണ് ഇജൊറ്റ കാണുന്നല്ലോന്ന് ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേങ്കില് ഈ പൊതി നമ്മ പിടുത്താൻ പറ്റിയില്ല ഇതാ കഴിച്ചോളി ഹായ് പൂവമ്പഴം ഇതെന്താ ഇത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ എനിക്ക് വേണ്ട പാതിരവരെ എവിടെന്നാണ്ട് തെണ്ടി നടന്നിട്ട് മനുഷ്യനാവശിപ്പിച്ചിട്ട് ജമീല ഞാൻ പറഞ്ഞ സത്യാ പൂവമ്പഴം എവിടെ കിട്ടാനില്ലായിരുന്നു ഞാൻ കൊറേ തെരഞ്ഞതാ വേണ്ട എന്നോട് തോന്ന പറയണ്ട നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല പൊന്നും പഴം ഒന്നല്ലോ രണ്ട് പഴം കൊണ്ടുവരാന്നല്ലേ ഞാൻ പറഞ്ഞു അങ്ങനൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടന്നല്ലേ വേണ്ട പറഞ്ഞില്ലേ നിങ്ങള് കഷ്ടപ്പെട്ടെങ്കില് എവിടാന്ന് വെച്ചാ കൊണ്ടേ കൊടുത്തോളി ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ബീബി ഒരു പെണങ്ങല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി പോകുമ്പോഴത്തേക്കാൾ എരറ്റി വിലയും എരട്ടി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെത്താൻ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണ് എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് നീങ്ങിന്ന് ഇങ്ങട്ട് നീങ്ങി നമുക്ക് അതെടുക്കടി പിന്നടി തിന്നടി അങ്ങനല്ല തൊലി ഒലിച്ച് സാവധാനം തിന്നടി എന്ന് തല്ലല്ലേ ഞാൻ ആരാടി അബ്ദുൽ ഖാദർ സാഹിബ് നിന്റെ ആരാടി എന്റെ കെട്ടോൻ ഉം എന്താ നീ ഓറഞ്ച് അടി വേണ്ട അടിക്കണ്ട ഇത് നിനക്ക് ഇവിടെ വേലക്കാരി വേണോ വേണ്ട ഇവിടെ എനിക്ക് എനിക്കെടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്നെ തല്ലു ഇനി എന്താണ് എന്താണീ തിന്നതെന്നൊന്നും കൂടി പറഞ്ഞു